എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
രാഷ്ട്രീയം അവസാനിപ്പിക്കുമെന്നും പൂർണ്ണ സ്വതന്ത്രനാകുമെന്നും ഉദ്യോഗസ്ഥരുടെ അഴിമതി തുറന്നുകാട്ടാൻ പോർട്ടൽ തുടങ്ങുമെന്നും എല്ലാം തുറന്നടിക്കുമെന്നെല്ലാം പറഞ്ഞ് കെ.ടി. ജലീൽ രംഗത്തു വന്നതോടെ വാർത്താസമ്മേളനത്തിന് മാധ്യമപ്പട തന്നെ എത്തി.
അങ്ങനല്ല. എന്താന്ന് വെച്ചാൽ നിങ്ങളൊക്കെ വിചാരിക്കുന്നത് എന്താന്ന് വെച്ചാൽ പി.വി. അൻവറിനെ അപ്പുറത്ത് കൊണ്ടുപോയി കെട്ടിയതുപോലെ എന്നെയും അപ്പുറത്ത് കൊണ്ടുപോയി കെട്ടാം എന്നുള്ള നിലക്കാണ് സത്യത്തിൽ അങ്ങനെ ഒരു ആവേശത്തിലാണ് നിങ്ങൾ വന്നത്. യെസ്, അല്ല, അതുണ്ടാക്കിയത് നിങ്ങളെ ശരിയായിട്ട് കിട്ടാൻ അങ്ങനെ ചില ട്രിക്കുകൾ എനിക്ക് ഉപയോഗിക്കേണ്ടി വന്നു. നിങ്ങളല്ലേ എല്ലാവരെയും നിങ്ങളാണ് സാധാരണ പരാജയപ്പെടുത്തുക, അല്ലേ?
പി.വി. അൻവറിൽ നിന്ന് ലഭിച്ച ചൂടൻ വാർത്തകൾ പ്രതീക്ഷിച്ച മാധ്യമ രാജാക്കന്മാർ ഇന്നലെ നിരാശരായാണ് മടങ്ങിയത്. കെ.ടി. ജലീലിന്റെ പുസ്തക പ്രകാശനത്തിനും തുടർന്നുള്ള വാർത്താ സമ്മേളനത്തിനും മാധ്യമങ്ങളെ മുഴുവൻ അണിനിരത്തുക എന്ന തന്ത്രമായിരുന്നു ഇന്നലെ കണ്ടത്.
ADGP Ajith Kumar വരെ ഉള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെടുന്ന ചില കാര്യങ്ങൾ അൻവർ ഉയർത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഒരു അന്വേഷണം നടത്തി വരുന്നുമുണ്ട്. അതുവരെ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞതിനോട് യോജിക്കുന്നുവോ വിയോജിക്കുന്നുവോ എന്നുള്ളത് ഒക്ടോബർ 2-ന് എൻ്റെ ഒരു പുസ്തകം റിലീസ് ചെയ്യുന്നുണ്ട് രാവിലെ. ഉച്ചയ്ക്ക് ശേഷം 4 മണിക്ക് ഞാൻ പത്രക്കാരെ കാണുന്നുണ്ട്. അപ്പോൾ സമഗ്രമായിട്ട് പറയും. നിങ്ങളെ ശരിയായിട്ട് കിട്ടാൻ അങ്ങനെ ചില ട്രിക്കുകൾ എനിക്ക് ഉപയോഗിക്കേണ്ടി വന്നു. നിങ്ങളല്ലേ എല്ലാവരെയും നിങ്ങളാണ് സാധാരണ പരാജയപ്പെടുത്തുക, അല്ലേ?
ഒരാഴ്ച മുൻപ് പി.വി. അൻവറിന്റെ ചില നിലപാടുകളോട് പിന്തുണ അറിയിച്ച ജലീലിനെ അല്ല ഇന്നലെ മാധ്യമങ്ങൾ കണ്ടത്.
എന്തെങ്കിലും പറയുന്നത് എന്തിനെന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയാണോ, എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ഇപ്പോൾ ഒന്ന് ചിരിക്കാൻ പോലും കഴിയില്ല വേറൊരാളോട്. അങ്ങനെ ഉള്ള ഒരു സമയത്ത് നമ്മളൊരു അഭിപ്രായം പറയുമ്പോൾ അതിന് തികഞ്ഞ ഒരു പശ്ചാത്തലം ഉണ്ടാവും. അത്തരമൊരു പശ്ചാത്തലം എന്ത് എന്നുള്ളത് വ്യക്തമാക്കിയതിന് ശേഷം എൻ്റെ നിലപാടുകൾ തുറന്നു പറയും. എല്ലാ കാര്യങ്ങളിലുമുള്ള നിലപാട്. നിങ്ങളെ ശരിയായിട്ട് കിട്ടാൻ അങ്ങനെ ചില ട്രിക്കുകൾ എനിക്ക് ഉപയോഗിക്കേണ്ടി വന്നു. നിങ്ങളല്ലേ എല്ലാവരെയും നിങ്ങളാണ് സാധാരണ പരാജയപ്പെടുത്തുക, അല്ലേ?
രാഷ്ട്രീയ വനവാസവും അഴിമതിക്കെതിരെയുള്ള പോരാട്ട വീര്യവുമെല്ലാം അവസാനിപ്പിച്ച് തികച്ചും സിപിഎം ഭക്തനായ ജലീലായിരുന്നു ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ജലീലിന് ചിലതൊക്കെ പറയണമെന്നുണ്ടായിരുന്നെന്നും അത് സിപിഎം നേതൃത്വം ഇടപെട്ട് ഒതുക്കുകയായിരുന്നു എന്നുമാണ് മാധ്യമപ്രവർത്തകരുടെ അഭിപ്രായം. എന്നാൽ ഇതൊരു രാഷ്ട്രീയ വിലപേശലായിരുന്നു എന്നും വിലയിരുത്തുന്നവരുണ്ട്. മാധ്യമങ്ങളെ എത്തിക്കാനുള്ള തന്റെ തന്ത്രം വിജയിച്ചതായി കെ.ടി. ജലീൽ തന്നെ തുറന്നടിച്ചതോടെ ആ പരിപാടി ഒരു കബളിപ്പിക്കലായിരുന്നുവെന്നാണ് മുതിർന്ന മാധ്യമപ്രവർത്തകരുടെ വിലയിരുത്തൽ. എന്തായാലും കാളപെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന, എക്സ്ക്ലൂസീവിന് വേണ്ടി പരക്കം പായുന്ന മാധ്യമപ്രവർത്തകരെ ഒന്നടങ്കം ഇളിമ്പ്യരാക്കുന്നതിൽ ജലീൽ വിജയിച്ചു. ഒപ്പം പി.വി. അൻവർ ഉയർത്തിയ പല വെല്ലുവിളികളെയും പ്രതിരോധിക്കാനും സിപിഎമ്മിന് ജലീലിലൂടെ കഴിഞ്ഞു എന്നതാണ് വസ്തുത. News desk TVN.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.